ഒരു ശരീരം മുഴുവൻ തളർന്നു പോയിട്ടും പ്രപഞ്ചത്തിന്റെ അതിരുകൾ തേടിപ്പോയ ഒരു മനസ്സ്. ആ മനസ്സാണ് StephenHawking. കേവലം 21-ാം വയസ്സിൽ ജീവിതം തുടങ്ങുന്ന കാലത്ത് ഡോക്ടർമാർ അദ്ദേഹത്തിന്റെ മരണവാറണ്ട് പോലെ ആ വിധി എഴുതി. 2-ഓ 3-ഓ വർഷം മാത്രം. ഒരു മരവിച്ച ശരീരത്തിൽ ബാക്കിയായത് അദ്ദേഹത്തിന്റെ ചിന്തകൾ മാത്രമായിരുന്നു. പക്ഷേ അവിടെ നിന്നാണ് ആ മനുഷ്യൻ ലോകത്തെ ഞെട്ടിച്ചത്. പ്രപഞ്ചത്തിലെ ഏറ്റവും നിഗൂഢമായ ഇടങ്ങളായ തമോഗർത്തങ്ങൾ അഥവാ ബ്ലാക്ക് ഹോളുകൾ എല്ലാത്തിനെയും വിഴുങ്ങുന്ന ഭീമാകാരങ്ങളാണെന്നാണ് അതുവരെ ലോകം വിശ്വസിച്ചിരുന്നത്. എന്നാൽ ഹോക്കിംഗ് പറഞ്ഞു, അവയിൽ നിന്ന് ഒരുതരം പ്രകാശം പുറത്തുവരും. പ്രപഞ്ചത്തിന്റെ നിയമങ്ങളെ തന്നെ തിരുത്തിയെഴുതിയ ആ കണ്ടുപിടുത്തം ശാസ്ത്രലോകത്തെ പിടിച്ചുകുലുക്കി. A Brief History of Time എന്ന ആ ഒരൊറ്റ പുസ്തകത്തിലൂടെ ലക്ഷക്കണക്കിന് സാധാരണക്കാർക്ക് അദ്ദേഹം പ്രപഞ്ചത്തിന്റെ ഗണിതവും ചരിത്രവും ലളിതമാക്കി. കസേരയിൽ ഒതുങ്ങിപ്പോയ ആ മനുഷ്യൻ തന്റെ ചിന്തകൾ കൊണ്ട് പ്രപഞ്ചം മുഴുവൻ സഞ്ചരിച്ചു. ഒരു കമ്പ്യൂട്ടർ സിന്തസൈസറിലൂടെയായിരുന്നു പിന്നീട് അദ്ദേഹത്തിന്റെ ആശയങ്ങൾ ലോകത്തോട് സംസാരിച്ചത്. അത് വെറും സാങ്കേതിക വിദ്യയായിരുന്നില്ല, മറിച്ച് ഒരു ശരീരത്തിന്റെ പരിമിതികളെ ഭേദിച്ച് ചിന്തകൾ മാത്രം കൊണ്ട് ഒരു മനുഷ്യന് എത്ര ദൂരം സഞ്ചരിക്കാൻ കഴിയുമെന്നതിന്റെ ഉദാഹരണമായിരുന്നു. നമ്മുടെ ഭൗതിക പരിമിതികളല്ല, നമ്മുടെ ചിന്തകളുടെ ശക്തിയാണ് ഒരു മനുഷ്യനെ നിർവചിക്കുന്നത് എന്ന് അദ്ദേഹം തന്റെ ജീവിതം കൊണ്ട് തെളിയിച്ചു. അതുകൊണ്ട് ഇനി ജീവിതത്തിൽ ഒരു തടസ്സം വരുമ്പോൾ ഹോക്കിങ്ങിന്റെ വാക്കുകൾ ഓർക്കുക. ജീവിതം എത്ര പ്രയാസമേറിയതാണെന്ന് തോന്നിയാലും എന്തെങ്കിലും ചെയ്യാൻ നിങ്ങൾക്ക് കഴിയും. അവിടെ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും.
If you want to do something different, നിനക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല എന്ന് നിനക്ക് തോന്നുന്നോ, അത് തന്നെ നീ ചെയ്യണം. ചിലപ്പോ തോറ്റുപോയെന്ന് വരും. പക്ഷെ അപ്പോഴും നിനക്ക് അഭിമാനത്തോടെ പറയാം, I am different.